ഇസ്തിഖാമത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഖുർബു റബ്ബിഹി തബാറക വ തആല. അബ്ദ് അള്ളാഹുവിന്റെ സമീപസ്ഥനാവാൻ ശ്രമിക്കുക എന്നത്. എന്താണ് ഈ അബ്ദ് മഅബൂദിന്റെ സമീപസ്ഥനാവൽ? എങ്ങനെയാണ്? മഅബൂദ് ഏതായാലും അബ്ദിന്റെ സമീപസ്ഥനാണ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ പൊരുള് അതിനപ്പുറത്തുണ്ടായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, ഞാൻ അവന്റെ കണ്ഠനാഡിയേക്കാൾ അവനോട് അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഅബൂദ് അബ്ദിന്റെ വളരെ സമീപത്താണ്. ഇനി അടിമ ഉടമക്കാരന്റെ സമീപസ്ഥനായാൽ മതിയാവും. എങ്ങനെയാണ് അടിമ ഉടമക്കാരന്റെ സമീപസ്ഥനാവൽ? എങ്ങനെയാണ്? അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തെ നമ്മൾ കണക്കാക്കേണ്ടത്. ആ മാധ്യമം മറ്റൊന്നുമല്ല, അത് റജാ ആണ്. നമ്മളിന്ന് ഇസ്തിഖാമത്തും റജാഇനെയും ബന്ധിപ്പിക്കുകയാണ്. അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ് അടിമയെ അള്ളാഹുവിന്റെ സമീപസ്ഥനാക്കുക. അള്ളാഹു അടിമയോട് ഏറെ സമീപസ്ഥനാണ്. എങ്ങനെയാണെങ്കിലും അത് എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെയാണ്. ഏത് തരത്തിലാണെങ്കിലും നോട്ടം കൊണ്ട് വളരെ അടുത്താണ്, റഹ്മത്ത് കൊണ്ട് വളരെ അടുത്താണ്. ഏത് നിലക്കും അള്ളാഹു അവന്റെ അടിമയുടെ വനഹ്നു അഖ്റബു ഇലൈഹി വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, കണ്ടനാടിയേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമയുടെ സമീപസ്ഥനാണ്. ഇനി അടിമക്ക് ഉടമക്കാരന്റെ സമീപസ്ഥനാവണം. എന്താ മാർഗം? മാർഗം കുബേര കുചേല വ്യത്യാസമില്ലാതെ റാജിയാവണം. എന്താ റാജിയാവുക? പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവിന്റെ പ്രതീക്ഷയിലാവുക. അത് വല്ലാത്തൊരു സംഗതിയാണ്. നമ്മൾ മരിക്കുന്നത് വരെയും മരിച്ചാലും അന്ത്യനാളിലും എവിടെയും നമുക്ക് പ്രതീക്ഷ ഒരു മോമിനായ മനുഷ്യന്റെ കൂടെ ഉണ്ടാവും. അതാണ് ഒരു മോമിന്റെ കൂടെ പിറപ്പ്. ഷഊറുള്ള കാലം മുതലേ അവന് പ്രതീക്ഷ ഉണ്ടാവും. അവന് ബോധമണ്ഡലം ഉണർന്നത് മുതൽ മോമിന് പ്രതീക്ഷ ഉണ്ടാവും. ബോധമണ്ഡലം ഉണരുന്നതിന് മുമ്പൊരു പ്രതീക്ഷ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമുക്കറിയാത്തത് കൊണ്ട് ഞാനതിനെക്കുറിച്ച് പറയാത്തത്. അടിമയെയും ഉടമയെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്താ? അടിമ ഉടമയിൽ പ്രതീക്ഷിക്കണം. ഈ പ്രതീക്ഷയാണ് നമ്മെ രാവിലെ പകലാക്കാൻ കഴിയും. പ്രതീക്ഷ വേണം. പ്രതീക്ഷയുള്ള അടിമ രാവിനെ പകൽ പോലെയാക്കും. പ്രതീക്ഷയില്ലാത്തവനോ അവൻ പകലിനെ രാവ് പോലെയാക്കും. പ്രതീക്ഷയുള്ളവൻ പ്രതീക്ഷയുള്ളവന് രാവിനെ പകൽ പോലെയാക്കും. പ്രതീക്ഷയുള്ളവന്റെ രാത്രി മുഴുവനും പകലുകളായിരിക്കും. പ്രതീക്ഷ അസ്തമിച്ചാലോ പകലുകളെല്ലാം രാത്രിയാവും. അവനെപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കും. പ്രതീക്ഷയില്ലാത്തവൻ വിഷണ്ണൻ. അവനെ അവന്റെ ആത്മാവ് ചതിച്ചു. അവനെ അവന്റെ ആത്മാവ് ചതിച്ചു. വല്ലാത്ത ചതിയാ ചതിച്ച്. അവന്റെ ആത്മാവ് അവനെ കൊന്നു. അവന്റെ ആത്മാവ് തന്നെ അവനെ കൊന്നു. അവൻ തന്നെ അവനെ കൊന്നു. അവൻ അവനെ കൊല്ലുന്നു എന്ന് പറയാറുണ്ട്.
അവർ അവരെ കൊല്ലുന്നു, ഞങ്ങൾ ഞങ്ങളെ കൊല്ലുന്നു, നിങ്ങൾ നിങ്ങളെ കൊല്ലുന്നു എന്ന് പറയും. സാഹിത്യത്തിൽ അങ്ങനെ ചില പ്രയോഗങ്ങളുണ്ട്. എപ്പോഴാണ് അവൻ അവനെ കൊന്നത്? അവൻ പ്രതീക്ഷയെ അസ്തമിപ്പിച്ചു.
പ്രതീക്ഷയുള്ളവന്റെ രാവുകൾ പകലുകളായിരിക്കും.
നേരം വെളുത്താലോ ഒരു ഉറക്കച്ചടവുണ്ടാവില്ല. ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പലപ്പോഴും ഈ വേദിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനോഹര വദനമായിരിക്കും, എന്തോ ഒരു തേജസ്സുറ്റ മുഖമാണ്. രാത്രി ഉറങ്ങൂല കൊല്ലങ്ങൾ. സ്വല്ല സുബ്ഹ ബി വുളൂഇൽ ഇശാഇ 40 സന. ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് സുബ്ഹ നിസ്കരിക്കും, ഓരോ ഉറക്കച്ചടവും ഉണ്ടാവില്ല. അങ്ങനെ എത്ര ആളുകളാ ചരിത്രത്തിലുള്ളത്. ബഹുമാനപ്പെട്ട ഹാഫിദ് തിജാനി തങ്ങളുടെ ചരിത്രം ഒരിക്കൽ ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞു. ഈ അടുത്ത കാലത്ത് ജീവിച്ചിരിക്കുന്ന മഹാന്മാർ, മുത്തവലി ഷാറാബിയുടെ ഉസ്താദ്, അലി ജുമായുടെ ഉസ്താദ് എല്ലാമായിരുന്നു ബഹുമാനപ്പെട്ട ഹാഫിദ് തിജാനി റഹ്മത്തുള്ളാഹി അലൈഹി. 978 അവരുടെ മരണം.
സ്വല്ല സുബ്ഹ ബിവുളൂഇൽ ഇശാഇ 40 സന.
ഇശായുടെ വുളൂ കൊണ്ട് സുബ്ഹ നിസ്കരിച്ചു 40 കൊല്ലം. അങ്ങനെ എത്ര ആളുകളാ ചരിത്രത്തിലുള്ളത്.
നല്ല വേറും ഇശാ തോളുദോരുളുവാലെ നാപ്പതിറ്റാണ്ടോളം സുബ്ഹ് തൊഴുതോറ്.
അങ്ങനെ എത്ര എത്ര ആളുകളാ. എന്താണ് അവരെ പ്രേരിപ്പിച്ചത്? റജ അല്ലാതെ എന്താ റജ? റജ ഒരു വല്ലാത്ത ഒരു സന്തോഷമാണ്. റജായിനേക്കാൾ വലിയൊരു സംഗതി ഉണ്ടാവില്ല. റജാ എന്ന് പറഞ്ഞ പ്രതീക്ഷ, ആരിലുള്ള പ്രതീക്ഷ? അള്ളാഹിലുള്ള പ്രതീക്ഷ. അതന്നെ ഖുർബത്തിന്റെ ഏറ്റവും വലിയ സാമീപ്യം, ഇസ്തിഖാമത്തിലെ ഏറ്റവും വലിയൊരു വഴിയാണ്. ഇസ്തിഖാമത്തിന്റെ വഴികളെ നമ്മളിങ്ങനെ അറിയാണ്. ആദ്യം ഈ മടിയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഊർജ്ജസ്വലനാകുക. ഈ പ്രഭാഷണം കേട്ട് കഴിഞ്ഞാൽ ഉടനെ നീ പുറത്ത് ഒന്ന് പോയിട്ട് അരുവിയിലൊക്കെ ഇറങ്ങിയിട്ട് കുളിക്കുക. ആ ഷവറിന്റെ ചോട്ടിലെ കുളിയൊക്കെ ഒന്ന് മാറ്റി. ഷവറിന്റെ ചോട്ടിലെ കുളി മനുഷ്യനെ മടിയനാക്കും. ഒന്ന് കിണറ്റിൻകരയിലേക്ക് ഇറങ്ങി എന്നിട്ട് വെള്ളം തലയെ കൂടി കുറച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിദത്തമായി തന്ന ആ വെള്ളം തൻ്റെ തൊട്ടിയിൽ നിന്ന് കോരിയിട്ട് കുറച്ച് താളിയൊക്കെ എടുത്തിട്ട് ശരീരത്തിലൊക്കെ തേച്ചിട്ട് ഒന്ന് മിനുക്കിയിട്ട് നീ നിൻ്റെ തൊട്ടിയിൽ കൊണ്ട് തന്നെ തലയെക്കുറിച്ച് വെള്ളമൊക്കെ ഒന്ന് പാര്. ഈ പ്രഭാഷണം കേട്ട് കഴിഞ്ഞാൽ ഉടനെ നീ അത് ചെയ്യും.
വെള്ളത്തിനെ കാണുമ്പോൾ അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നതുകൊണ്ട് വെള്ളം അല്ലാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ.
പരിസരത്ത് പുഴയുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി താഴേക്ക് ഇറങ്ങുക, പുഴയെ പോയി ഒന്ന് മുങ്ങി കുളിക്കുക.
എന്നിട്ട് ഈ പ്രപഞ്ചത്തെ കുറിച്ചൊന്ന് ചിന്തിക്ക്. എന്തിനും ഏതിനുമുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ കൊണ്ടാണ് സസ്യം വളരുന്നത്. പൂവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. പൂവ് വളർന്നതോ കായ പ്രത്യക്ഷപ്പെടുമെന്ന സന്തോഷത്തിലാണ്.
പ്രതീക്ഷയില്ലെങ്കിൽ സസ്യം വളരൂല. എങ്ങനെ വളരുക?
സസ്യത്തിനൊരു പ്രതീക്ഷയുണ്ട്. അതിൻ്റെ വളർച്ച പ്രൗഢമായ അതിൻ്റെ പ്രതീക്ഷയുമായി ബന്ധപ്പെട്ടതാണ് സസ്യം. എന്തിനും
എന്തിനും എന്തിനും ഈ പ്രപഞ്ചം മുഴുവനും അല്ലാഹു നിലനിർത്തുന്നത് പ്രതീക്ഷയിലാണ്. പ്രതീക്ഷക്കൊരവസാനമില്ല. പ്രതീക്ഷക്ക് ഇസ്തിഖാമത്തിന്റെ ഏറ്റവും വലിയ വഴി തുറക്കണമെങ്കിൽ എന്ത് വേണം? പ്രതീക്ഷ വേണം.
ആദ്യം നിന്റെ വൈഷണ്യമൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തലയിൽ കൂടി ഒഴിച്ചിട്ടൊന്ന് ഉഷാറാവും. കുറച്ച് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി മുങ്ങ്, ഒന്ന് ആദ്യം അതൊക്കെ ഒന്ന് ചെയ്യ്. എന്നിട്ട് കുളി കഴിഞ്ഞ് ഉളുവെടുത്ത് ഉളു ചെയ്ത് കുളിച്ച് നീ നിന്റെ കൈയൊന്ന് മുകളിലേക്ക് ഉളുവിന് ശേഷം കൈയൊന്ന് പൊക്കിയിട്ട് അർശിന്റെ വാതിലുകൾ തുറക്കുന്ന ദുആയൊക്കെ ഒന്ന് ചെയ്യ്. ആ ദുആ ചെയ്യാൻ അറിയില്ലെങ്കിൽ റബ്ബേ റബ്ബേ ഞാൻ നിനക്ക് വേണ്ടി ഉളു ചെയ്തിരിക്കുന്നു റബ്ബേ, എൻ്റെ ഹൃദയം നീ ശുദ്ധീകരിച്ച് ഭംഗിയാക്കി തരണമെന്ന് പറ. അതിൻ്റെ ആ കുളിർ തന്നെ ഒന്ന് ആസ്വദിക്കുക. എന്നിട്ട് ഒന്ന് ളുഹ നിസ്കരിക്കുക. ഏതോ ഒരു സന്തോഷ ളുഹാക്ക്.
പുണ്യ റസൂൽ യുദ്ധക്കളത്തിലാണെങ്കിലും ളുഹ പുണ്യ റസൂൽ പ്രതീക്ഷയുടെ നിസ്കാരമാണ് ളുഹ. ഏത് അമലിനും പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷയേക്കാൾ എന്തുകൊണ്ട്? അദ്ദുആ ഹുവൽ ഇബാദ, അദ്ദുആ മുഖുൽ ഇബാദ.
ആരാധനയുടെ മജ്ജ എന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ മജ്ജ എന്താ? റജാ. ആരാധനയുടെ മജ്ജ ദ്വായാണ്. ദ്വായുടെ മജ്ജയോ റജാ. ആരാധന അത് തേജസ്സുറ്റതാകുന്നത് അതിൽ പ്രാർത്ഥനയുള്ളത് കൊണ്ടാണ്. പ്രാർത്ഥന ചേതോഹരമായത് അതിൽ പ്രതീക്ഷയുള്ളത് കൊണ്ടാണ്. ആദ്യം നമുക്ക് അള്ളാഹുവിൽ പ്രതീക്ഷ വേണം. നമുക്ക് സംഭവിച്ചത് എന്താണ്? നമ്മൾ നമ്മളെ കൊന്നു, നമ്മൾ നമ്മളെ അങ്ങോട്ട് അറുത്തു, നമ്മൾ നമ്മളെ വളരാൻ അനുവദിക്കും. സത്യത്തിൽ ഒരു ചെടിയുടെ ബുദ്ധി പോലും ഷുഊർ പോലും മനുഷ്യനായ നമുക്കില്ല. എന്തോ ഒരു അതുകൊണ്ടാണ് ഉലായിക കൽ അൻആമി ബൽഹും അളല്ല് എന്ന് പറഞ്ഞത്. ഉലായിക കൽ അൻആം, മനുഷ്യൻ മൃഗത്തെക്കാൾ അത് പതിച്ചു. എന്തുകൊണ്ട് പ്രതീക്ഷയില്ല? മൃഗത്തിന് പ്രതീക്ഷയുണ്ട്.
എന്തിനും എന്തിനും
എന്തിനൊരു പ്രതീക്ഷയുണ്ട്, എന്തിനും ഒരു പ്രതീക്ഷയുണ്ട്.
നിന്റെ വീട്ടുമുറ്റത്തെ ചെടിക്കൊരു പ്രതീക്ഷയുണ്ട്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഏത് വസ്തുവിനും എന്തിനുമെല്ലാം അല്ലാഹു തആല അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ.
ഏത് നിസ്സാരപ്പെട്ട പുല്ലും വള്ളിയും മരവുമെല്ലാം സുജൂദ് ചെയ്യും. എന്തുകൊണ്ട് അതിന് പ്രതീക്ഷയുണ്ട്? പ്രതീക്ഷയില്ലാത്തൊന്നുമില്ല. മനുഷ്യനോ അവൻ അവനെ തന്നെ കൊന്നാൽ അവൻ്റെ പ്രതീക്ഷ അസ്തമിച്ചു പോകും. അപ്പോൾ അവനിൽ ഈമാന്റെ കൂമ്പടഞ്ഞു പോകും, കുഫർ മുളച്ചു വരും. ഈമാൻ എന്ന പ്രകാശം കെട്ടുള്ള വെണ്ണീറിൽ മുളക്കുന്ന ആ ശൈത്താനിയത്തിന്റെ വെണ്ണീറിൽ മുളക്കുന്നതാണ് കുഫർ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അസാസിയിൽ പ്രതീക്ഷ അസ്തമിച്ചപ്പോൾ ഇബ്ലീസായി നിരാശ ബാധിച്ചവൻ. അസാസിൽ എന്നായിരുന്നു അവന്റെ പേര്. ഇബ്ലീസിന്റെ അടിസ്ഥാന പേര് അസാസിൽ എന്നാണ്. പക്ഷെ അവന്റെ പ്രതീക്ഷ അവസാനിപ്പിച്ചു. പ്രതീക്ഷ അവസാനിച്ചപ്പോൾ അവൻ ഇബ്ലീസായി.
സീനാദം പ്രതീക്ഷയോട് കൂടെയല്ലാതെ ഒരു കദം വെച്ചിട്ടില്ല സയ്യിദ്നാ ആദം.
അതുകൊണ്ട് നമുക്ക് എന്താ വേണ്ടത്? പ്രതീക്ഷ വേണം. പ്രതീക്ഷ അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ വൈഷണ്യമായ ഉറക്കം കൊണ്ട് ഒഴിവാക്കും. എന്നിട്ട് അങ്ങോട്ട് ഉണരും മനുഷ്യൻ.
ഭൗതികമായ കാര്യങ്ങളിൽ മനുഷ്യ നീ എത്ര പ്രതീക്ഷ വെക്കുന്നു, പക്ഷെ നീ അതിനേക്കാൾ അള്ളാഹുവിനെ പ്രതീക്ഷിക്ക്. അള്ളാഹുവിനെ പ്രതീക്ഷിച്ചതിനേക്കാൾ ഹൃദയത്തെ മനോഹരമാക്കാൻ, ഹൃദയത്തിൽ വിളക്ക് വെക്കാൻ വേറെ ഒരു കാര്യവുമില്ല.
ഖുലൂബുഹും മസ്വാബിഹുൽ ഹുദാ. മുഅ്മിനീങ്ങളെ പറ്റി പറയുന്നിടത്ത് ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്രിയാ അൽ അസ്ഫിയാ അൽ അത്ഖിയാ ഖുലൂബുഹും മസ്വാബിഹുൽ ഹുദാ എന്ന് മുത്തറസൂൽ പറയുന്നുണ്ട്. ചില ആളുകളുണ്ട്,
ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്രിയാ അൽ അത്ഖിയാ അൽ അസ്ഫിയാ
ഔ കമാ ഖാൽ ഹബീബ നബി പറഞ്ഞു,
ഖുലൂബുഹും മസ്വാബീഹുൽ ഹുദാ.
ചില സാധുക്കളായ മനുഷ്യന്മാർ, പക്ഷെ അവർക്ക് ഹൃദയത്തിൽ വിളക്കുണ്ടാവും. ഏതാണ് ഹൃദയത്തിലെ വിളക്ക്? അത് പ്രതീക്ഷയാണ്. ഒന്നുണ്ടാവില്ല, പക്ഷെ പ്രതീക്ഷ ഉണ്ടാവും, സന്തോഷിച്ചിരിക്കും. എല്ലാം ഉണ്ടാവും, പ്രതീക്ഷ ഉണ്ടാവില്ല. എന്നോ മരിച്ചു പോകും, എന്നും മരിക്കും. സമ്പത്ത്, ബാപ്പവൻ്റെ സമ്പത്തുണ്ട്, അവനായി ഉണ്ടാക്കിയ സമ്പത്ത് ഒക്കെ ഉണ്ട്, പിന്നെ ഇഷ്ടംപോലെ വരുമാനമുണ്ട്, തോട്ടമുണ്ട്, പാടമുണ്ട്, എല്ലാം ഉണ്ട്, കൃഷിയുണ്ട്, വരുമാനമുണ്ട്, എല്ലാം ഉണ്ട്, മക്കളുണ്ട്, ഗൾഫിലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ രാവും പകലും ഒരുപോലെയാ. രാവും ഉറങ്ങും, പകലും ഉറങ്ങും, രാത്രി ഉറക്കം, പകലും ഉറക്കം. എന്തേ? പ്രതീക്ഷയില്ല. പ്രതീക്ഷ എവിടെയാ മനുഷ്യനെ പിശാച് ചതിച്ചത്? ഏറ്റവും വലിയ പിശാച് മനുഷ്യനെ പിശാചാക്കുകയാ. മനുഷ്യനെ പിശാചാക്കണമെങ്കിൽ പിശാചിലേക്ക് കണക്ട് ചെയ്യണം. പിശാചിലേക്ക് കണക്ട് ചെയ്താൽ മനുഷ്യൻ പിശാചായി. പിശാചിന്റെ കണക്ഷൻ എന്താ? പിശാചിലൂടെ പായുന്ന കരണ്ട് ഏതാ? ഇബ്ലീസിയത്ത്, നിരാശ. നമ്മളൊരു മുസ്തഖീമായ മാർഗത്തിലായി മുസ്തഖീമായി ജീവിക്കണമെങ്കിൽ നമുക്ക് റജാ വേണം. ആരോട് റജാ? അള്ളാഹുവിൽ റജാ വേണം. റജാ ഉള്ള ഒരു മനുഷ്യനെ ഒരു 3-3.5 മണിക്ക് ശേഷം ഉറങ്ങാൻ കഴിയില്ല. രാത്രി 12 മണി വഴി കഴിഞ്ഞിട്ടാണ് തിരക്ക് കാരണം ഉറങ്ങിയതെങ്കിലും 3-3.5 മണി കഴിഞ്ഞാൽ ഉറങ്ങാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. എന്തുകൊണ്ട്? അവന് റജാ ഉണ്ട്. അവനും അവൻ്റെ റബ്ബും തമ്മിൽ മാത്രമാകുന്ന ഒരു സന്ദർഭമാണത്.
തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. അവരറിയാതെ അവർ എണീറ്റ് പോവും. ഖൗഫൻ ഖൗഫൻ വതമഅ ഖൗഫൻ വതമഅ. അവൻ ചെയ്തു കൂട്ടിയ തിന്മയിലുള്ള ഭയം കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്തിലുള്ള പ്രതീക്ഷ കൊണ്ടും.
സുബ്ഹാനല്ലാഹ്.
തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ.
അവർ 3 മണിയാവുമ്പോ അങ്ങോട്ട് എണീറ്റു. രാത്രി 12 മണിക്കാണ് കിടന്നത്, പക്ഷെ 3 മണിക്ക് എണീറ്റ്. എന്തിന്? പിന്നെ അവൻ്റെ കയ്യിന് വലിയ പണിയാ. കരണ്ട് പാസ്സായി, അർശിൽ നിന്ന് കരണ്ട് കിട്ടി കയ്യിലേക്ക്.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ ഖുവാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം.
തഹജ്ജുദ് നിസ്കാരം പോലെ മനുഷ്യനെ ജീവിപ്പിക്കുന്ന ഒരു സാധനം ഉണ്ടാവില്ല. തഹജ്ജുദ് നിസ്കാരം പോലെ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കരണ്ട് പാസ് ചെയ്യുന്നൊരു സാധനം ഉണ്ടാവില്ല. റബീഉൽ അവ്വൽ വരാനായി. നമ്മളെ അവസ്ഥ എന്താണ്? നമ്മൾ നേരം വെളുക്കുന്നവരെ ഉറങ്ങുകയാണെങ്കിൽ എന്ത് നബി സ്നേഹമാണ്? ആരായി മുത്തറസൂല്?
ظلمت സുന്നത മൻ അഹ്യ الظلم إلى أن اشتكت قدما الضر من مرمي.
കാലിൽ നീര് കെട്ടി വീർത്തപ്പോഴും
അള്ളാഹുവിൽ വലിയ പ്രതീക്ഷയുള്ള ആളാണ് പുണ്യ റസൂൽ മുസ്തഫ. അള്ളാഹുവിന്റെ ഖുർബത്തിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ആളാണ് പുണ്യ റസൂൽ മുസ്തഫ. ظلمت سنة من أحيا الظلام إلى أن اشتكت قدما الضر من ورمي.
ആരിഫും സൂഫിയുമായ ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ-ഉസൂരി റഹ്മത്തുള്ളാഹി അലൈഹി എനിക്ക് അതുപോലെയാകാൻ കഴിഞ്ഞല്ലോ എന്ന് പരിതപിക്കുകയാണ്, എന്ന് വേപഥ കൊള്ളുകയാണ്, വിലപിക്കുകയാണ്. എന്താണ് ആയിട്ടും ആയിട്ടും ആവില്ല, മതിയാവില്ല.
എന്തുകൊണ്ട്?
രാവിലെ പകലാക്കണമെങ്കിൽ പ്രതീക്ഷ വേണം. പ്രതീക്ഷയില്ലെങ്കിൽ പകൽ രാവാവും, പ്രതീക്ഷയുണ്ടെങ്കിൽ രാത്രി പകലാവും. എന്തിന് എന്തിനും എന്തിനും.
പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നല്ലാഹ ലയദ്ഹകു മിൻ യഗ്സിൽ ഇബാദി വഖുനൂതിഹിം വഖുർബിർ റഹ്മതി മിൻഹും. ഇന്നല്ലാഹ ലയദ്ഹകു മിൻ യഗ്സിൽ ഇബാദ് വഖുനൂതിഹിം. മനുഷ്യൻ ദാസന്മാർ നിരാശ ബാധിച്ചവരാകുമ്പോൾ അല്ലാഹ് ചിരിച്ചു പോകും. വഖുർബിർ റഹ്മതി മിൻഹും.
യാ സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റഹ്മത്താകട്ടെ വളരെ അടുത്തിട്ടുണ്ടാവും. ഒന്ന് കയ്യെത്തിയാൽ, ഒന്നിങ്ങനെ നീട്ടിയാൽ കിട്ടാവുന്ന ദൂരത്തിലെത്തുമ്പോൾ മനുഷ്യൻ ഇബ്ലീസിന്റെ പിന്നാലെ പോകും, നിരാശ ബാധിച്ച്. അവിടെയാണ് മനുഷ്യന്റെ തകർച്ച. അങ്ങനെയാണല്ലോ മനുഷ്യൻ എന്ത് ചെയ്യുക? ഒരാൾ ഭക്ഷണപ്പൊതി ഇങ്ങനെ നീട്ടി നിൽക്കുന്നുണ്ട്, ഒന്നര കൈയെടുത്ത് വാങ്ങിയാൽ മതി. പക്ഷേ അത് കാണാതെ ആ തിരിഞ്ഞു പോവുക. ഇവരെക്കാൾ വലിയ വിട്ടിയാരാ?
വളരെ ചിന്തിക്കണം.
അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നല്ലാഹ തബാറക വതആല ലയൽഹഖു മിൻ യഅസിൽ ഇബാദി വഖുനൂതിഹിം. മനുഷ്യൻ ആശ മുറിഞ്ഞ് പിന്തിരിഞ്ഞു പോകുന്നു. മനുഷ്യന്റെ വിഡ്ഢിത്തമോർത്ത് റബ്ബ് തന്നെ ചിരിക്കും. റബ്ബ് ചിരിക്കുക എന്നതിന്റെ അർത്ഥം എന്തോ ആവോ. നമ്മൾ വിചാരിക്കുന്ന ചിരിയല്ല റബ്ബിന്റെ ചിരി. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ആ ഒരു നിരാശ അത് വല്ലാത്തൊരു സംഗതിയാണ്. എന്നാലോ ഖുർബി റഹ്മത്തി മിൻഹും, റഹ്മത്ത് അല്ലാഹുവോട് മനുഷ്യനോട് അത്ര അടുത്തിട്ടുണ്ടാവും. ഒന്ന് കൈ പൊന്തിച്ച് വാങ്ങിയാൽ മതി, കിട്ടും. മനുഷ്യൻ നേരെയാകണമെങ്കിൽ ആദ്യം പ്രതീക്ഷ വേണം. പ്രതീക്ഷ വിടണമെങ്കിൽ ആദ്യം ഈ വൈഷണ്യം വെക്കുന്ന അടിച്ചെറിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് കയറണം.
എന്നിട്ടോ വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്.
കണ്ടനാടിയേക്കാൾ തന്നോട് അടുത്ത് നിൽക്കുന്ന റബ്ബിന്റെ സാമീപ്യത്തെ തനിക്ക് കാണാൻ കഴിയണം. അല്ല നന്നാൻ കഴിയില്ല. റജാ വേണം. റജാ ഇല്ലാതെ ഒരാൾ നന്നാകാൻ പോകുന്നില്ല. റജാ ആണ് ഏറ്റവും വലിയ സംഗതി. അള്ളാഹുവിനെ പ്രതീക്ഷിക്കുക, മനുഷ്യനെ പ്രതീക്ഷിക്കണ്ട, ആരെയും പ്രതീക്ഷിക്കണ്ട, ആരെയും പ്രതീക്ഷിക്കണ്ട, അള്ളാഹുവിനെ പ്രതീക്ഷിച്ചോ.
രാത്രി മുഴുവനും ദോഷം ചെയ്തവന് പുറത്തു കൊടുക്കാൻ വേണ്ടി പകലിൽ കൈനീട്ടവനാണ് അല്ലാഹു. പകൽ മുഴുവനും തെറ്റ് ചെയ്തവന് പുറത്തു കൊടുക്കുന്നതിന് വേണ്ടി രാത്രി മുഴുവനും കൈനീട്ടുന്നവനാണല്ലോ. ചോദിച്ചവന് കൊടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കടന്നു വരുവേൻ, ചോദിക്കുവേൻ, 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 ഞാൻ നൽകാമല്ലോ എന്ന് പറയുന്ന ഒരേ ഒരു ഉടമക്കാരനാണല്ലോ. അതുകൊണ്ട് നമ്മൾ മനുഷ്യനാകണമെങ്കിൽ പ്രതീക്ഷ വേണം.
ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കൾക്കും പ്രതീക്ഷയുണ്ട്. ഏതൊന്നിന് അല്ലാഹു സുബ്ഹാനഹു വ തആല, ഏതൊന്നിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ശുഊർ നൽകിയിട്ടുണ്ടോ അതിനെല്ലാം പ്രതീക്ഷയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സസ്യത്തിന്റെ പ്രതീക്ഷ കൊണ്ടാണ് അത് വളരുന്നത്. അതിന് പൂവിലേക്കും കായയിലേക്കും അതിന് പ്രതീക്ഷയുണ്ട്, അതുകൊണ്ട് വളരുകയാണ്. നമ്മളോ കൂമ്പടഞ്ഞു. എന്താ ഈ പ്രതീക്ഷ?
നബ്ബി ഇബാദി, നബ്ബി ഇബാദി അനൽ ഗഫൂറുർ റഹീം.
ഹിജ്ർ അധ്യായത്തിന്റെ 49-ാമത്തെ വചനം.
നബ്ബി ഇബാദി, നബ്ബി ഇബാദി, നബ്ബി ഇബാദി അനൽ ഗഫൂറുർ റഹീം. എന്റെ ദാസന്മാരെ അറിയിക്കുക നബിയെ, അനൽ ഗഫൂറുർ റഹീം, ഞാൻ ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണയുള്ളവനുമാണ്.
മനുഷ്യൻ നരകത്ത് കിടക്കാനാ ബുദ്ധിമുട്ട്. ഇങ്ങനെയുള്ള പടച്ചോന്റെ കയ്യിൽ നിന്ന് എങ്ങനെ മനുഷ്യൻ നരകത്ത് പോവുക? ഇത്രയുള്ള കരുണ ഉണ്ടായിട്ട് അടിമ എങ്ങനെ നരകത്ത് പോവുക?
നബി ഇബാദി, നബി ഇബാദി, നബി ഇബാദി അനൽ ഗഫൂറുർ റഹീം.
ഹിജ്ർ അധ്യായത്തിന്റെ 49-ാമത്തെ വചനം.
നബി ഇബാദി, നബി ഇബാദി അനൽ ഗഫൂറുർ റഹീം. എന്റെ ദാസന്മാരെ അറിയിക്കുക നബിയെ, അനൽ ഗഫൂറുർ റഹീം, ഞാൻ ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണയുള്ളവനുമാണ്.
ഇത്രയേറെ കരുണയുള്ളവനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കരുണയെ നമുക്ക് തേടാൻ കഴിഞ്ഞില്ലെങ്കിലോ? രാത്രി കുറച്ച് നേരത്തെ കിടന്നിട്ട് നേരത്തെ എണീക്കാൻ നോക്ക്, എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്ക്, എന്നിട്ട് കയ്യോട് പൊന്തിക്ക്, എന്നിട്ടും കൊണ്ട് പാറ
അള്ളാഹുവോട്.
കൈ പൊക്കുമ്പോഴത്തിന് കണ്ണ് ഒരു പ്രത്യേക അവസ്ഥയിലാവും. കണ്ണിൽ നിന്ന് ജലധാര ഇങ്ങനെ ഒഴുക്കും.
ലാ തലിജുന്നാറ, ലാ തലിജുന്നാറ ഐൻ ബകത് മിൻ ഖശിയത്തില്ലാഹ്. അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ ഒരു കണ്ണ് നരകത്തിൽ കടക്കുകയില്ല. ഹത്താ യഊദൽ ലബനു ഫിൽ ളർഇ, കറന്നെടുത്ത പാൽ അകിട്ടിൽ പ്രവേശിച്ചാൽ പോലും
എന്ന് പുണ്യ റസൂൽ മുസ്തഫ. എത്ര വലിയ അനുഗ്രഹദാതാവായ റബ്ബിന്റെ മുന്നിൽ എന്തിനാണ് നമ്മൾ ഇങ്ങനെ വിഷണ്ണനായി നടക്കുന്നത്?
പ്രാർത്ഥനയേക്കാൾ വലിയൊരു സന്തോഷമില്ല. ഒരാൾ മുഅ്മിനാകുന്നതിനനുസരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഒരാളിൽ ഈമാൻ നീങ്ങുന്നതിനനുസരിച്ച് പ്രാർത്ഥന കുറച്ചുകൊണ്ടേയിരിക്കും. ചില അടിമകളെ കൊണ്ട് അള്ളാഹു കൂടുതൽ പ്രാർത്ഥിപ്പിക്കും. എന്തുകൊണ്ട്? കൂടുതൽ ഈമാൻ വർദ്ധിക്കാൻ.
തൗഫീഖ് തരട്ടെ. ഈ അടുത്ത ദിവസം ഒരു സാധുവായ ഒരു കർഷകനെ കുറിച്ച് ഒരാൾ ഒരു കുറിപ്പ് എനിക്ക് അയച്ചു തന്നു. ഒരു സാധുവായ കർഷകൻ തൻ്റെ കടം കാരണം പള്ളി കയറി അങ്ങനെ നിസ്കരിച്ച് അങ്ങനെ പ്രാർത്ഥിച്ചു. ആരോ ഇത് മറഞ്ഞ് ദൂരെ നിന്ന് കണ്ട് ഒരു ധനാഢ്യനായ ആൾ നിസ്കാരവും പ്രാർത്ഥനയും കഴിഞ്ഞിറങ്ങിപ്പോയപ്പോൾ നല്ലൊരു സംഖ്യ ഈ മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തു. അതിനുശേഷം തൻ്റെ അഡ്രസ്സ് എഴുതി കൊടുത്തു. ഒരു സെക്കൻഡ് അയാൾ അഡ്രസ്സ് വാങ്ങി, പിന്നെ അഡ്രസ്സ് തിരിച്ചു കൊടുത്തു. അപ്പോൾ ധനാഢ്യൻ ചോദിച്ചു, ഞാൻ അഡ്രസ്സ് തന്നത് ഇനി എന്താവശ്യമുണ്ടെങ്കിലും ഈ അഡ്രസ്സിൽ ബന്ധപ്പെടാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും എന്നോട് ബന്ധപ്പെടാൻ ഞാൻ സഹായിക്കും. അപ്പോൾ ഈ കർഷകൻ, സാധുവായ കർഷകൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഞാൻ ഈ അഡ്രസ്സ് തിരിച്ചു തന്നു. കാരണം ഇനി എപ്പോൾ പ്രയാസമുണ്ടായാലും ഞാൻ എൻ്റെ റബ്ബിലേക്കുള്ള റജായിനെ ഒഴിവാക്കിയിട്ട് നിങ്ങളെ വിളിക്കും. അപ്പോൾ എനിക്ക് ദുആയുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകും. ഞാൻ കുഴങ്ങുമ്പോഴൊക്കെ അള്ളാഹിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. രക്ഷപ്പെടുത്തൽ എന്നതിന് പുറമെ ആ പ്രാർത്ഥനയുടെ സായുജ്യവും സന്തോഷവും അലങ്കാരവും അതിൻ്റെ ഒരു സൗരഭ്യവും അതിൻ്റെ ഒരു സൗഗന്ധികവും എൻ്റെ ഉള്ളും പുറവും നിറയും. കരീമായ എൻ്റെ റബ്ബിൻ്റെ ഒരു സാമീപ്യത്തെ ഞാൻ അനുഭവിക്കും. എൻ്റെ റബ്ബിൻ്റെ റഹ്മത്ത് എൻ്റെ തോളിൽ പിടിച്ചതുപോലെ എനിക്ക് അനുഭവപ്പെടും. നിങ്ങൾ അഡ്രസ്സ് വാങ്ങിയാൽ പിന്നെ ഞാൻ പ്രാർത്ഥന ഒഴിവാക്കും. അവൻ്റെ ജലാലും അവൻ്റെ ജമാലും എനിക്ക് കാണാൻ കഴിയും.
പ്രാർത്ഥന കൊണ്ടാണ് അടിമ ഉടമക്കാരന്റെ ജമാലിനെ കാണുന്നത്.
പ്രാർത്ഥന ഒഴിവാക്കിയവന് എന്ത് അള്ളാന്റെ സൗന്ദര്യം കാണാൻ കഴിയും? പ്രാർത്ഥന കൊണ്ടല്ല അള്ളാന്റെ പ്രാർത്ഥന. റജാ ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കൂല. പ്രാർത്ഥന ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ അഴക് മനസ്സിലാക്കാൻ കഴിയില്ല.
അള്ളാഹുവിന്റെ ജലാലിനെയും ജമാലിനെയും ഒരാൾ കാണണമെങ്കിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഉണ്ടാകണമെങ്കിൽ റജാവ് വേണം.
നിങ്ങൾ ആ സാധുവായ കർഷകനെ കുറിച്ചുള്ള ആ ഒരു കുറിപ്പിലൊന്ന് ചിന്തിച്ചു നോക്ക്. എനിക്ക് പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥന കൊണ്ട് എനിക്ക് കാര്യം നേടും. അതിന്റെ പുറമെ എൻ്റെ മനസ്സിൻ്റെ അഴക് വീണ്ടും വർദ്ധിക്കും. ഞാൻ എൻ്റെ റബ്ബിനോട് കൂടുതൽ സമീപസ്ഥനാവും.
ഇലാഹി ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി.
ഭംഗി കൂട്ടാൻ വേണ്ടി തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ക്ലിയർ ആക്കിയിട്ട് മാത്രം കാര്യമല്ല. പ്രാർത്ഥന കൊണ്ട് മനസ്സിനെ അഴകാക്കുക. അതിൻ്റെ അഴകിൻ്റെ സൗന്ദര്യത്തിൽ നിനക്ക് ജീവിക്കാൻ കഴിയും. നിനക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രകാശം കിട്ടും. ഉള്ളിൽ നിന്ന് പ്രകാശം കിട്ടിയ ഒരാൾ ലോകത്തിന് പ്രകാശം കൊടുത്തു. അതാണ് സിറാജ് മുനീറായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
وداعيا إلى الله بإذنه വസിറാജൻ മുനീറാ.
കൊലയാളി വന്നിട്ട് നീട്ടിപ്പിടിച്ച ഖഡ്ഗവും ചൂണ്ടി തൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഒന്ന് അമർത്തിയിട്ട് ഇളക്കിയിട്ട് ഉറങ്ങിക്കിടക്കുന്ന പുണ്യ റസൂലിനെ ഉണർത്തിയിട്ട് ചോദിച്ചു, മൻ യഅസിമുക മിന്നീ. അപ്പോൾ ചിരിച്ചു, അപ്പോൾ ചിരിച്ചു. ഈ ഒരു ചിരി എവിടുന്നാ വന്നത്? അതിനാണ് പ്രതീക്ഷ. മൻ യഅസിമുക മിന്നീ, ആരാണ് താങ്കളെ ഇപ്പോൾ രക്ഷപ്പെടുത്തുക? അപ്പോൾ പറഞ്ഞു, അല്ലാഹ്
അല്ലാഹു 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 അലൈഹി തവക്കലു ഇലാഹി അല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പ്രതീക്ഷ കൊണ്ട് കൈനീട്ട് ആ കയ്യിലേക്ക് അള്ളാഹുവിൻ്റെ ആ പ്രകാശത്തിൻ്റെ സൗന്ദര്യവും അതിൻ്റെ ആ തേജോമയമായ കിരണങ്ങളും നിന്റെ കയ്യിൽ നിന്ന് നിന്റെ ഹൃദയത്തിലേക്ക് വരും. അപ്പോൾ നിനക്ക് ഇരുട്ടിനെ പകലാക്കാൻ കഴിയും. ഇല്ലെങ്കിൽ നിന്റെ പകലുകൾ ഇരുട്ടായി പോകും. നട്ടുച്ചക്കും ഇരുട്ടുള്ള എത്ര ആളുകൾ നമ്മുടെ പരിസരത്തുണ്ട്. നട്ടുച്ചക്കും അവർക്ക് ഇരുട്ടാണ്. എന്നാൽ എത്ര സാധു സ്ത്രീകൾ, എത്ര വൃദ്ധന്മാർ, എത്ര വൃദ്ധകൾ, എത്ര സാധുക്കൾ, എത്ര എത്ര സാധുക്കളായ നിസാരമായ കൂലി കൊണ്ട് ജീവിക്കുന്ന പാവപ്പെട്ട മുഅല്ലിമുകൾ, സാധുക്കൾ, സാധുജനങ്ങൾ, എത്ര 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 അവരുടെ രാത്രികൾ പകലുകളാണ്. അവരങ്ങനെ സന്തോഷത്തിൽ ജീവിക്കും. അവരെപ്പോഴെ കണ്ടാലും സന്തോഷത്തിൽ സംസാരിക്കും. എന്തുകൊണ്ട്? അവരല്ലാഹുവിൻ്റെ സമീപസ്ഥരാണ്. എന്തുകൊണ്ട്? റജാവുണ്ട്. എന്താണ് ഈ റജാ? രാജാതിരാജവൻ്റെ ഖജനാവ് തുറക്കാനുള്ള താക്കോലാണ് റജാ. എന്താ റജാ? ബഹുമാനപ്പെട്ട ഇമാം ഖുശൈരി തങ്ങൾ തൻ്റെ അരിസാലത്തുൽ ഖുശൈരിയിൽ പറയുന്നു, വറജാഉ സിഖത്തുൽ ജൂദി മിൻ കരീമിൽ വദൂദ്.
ഏറ്റവും സ്നേഹിയായ, ഏറ്റവും ഔദാര്യവാനായ അള്ളാഹുവിന്റെ ഔദാര്യത്തെ ഉറപ്പിക്കലിനാണ് റജ എന്ന് പറയുക.
അർറജാഉ സിഖത്തുൽ ജൂദി മിൻ കരീമിൽ വദൂദ്.
ഏറെ സ്നേഹിയും ഏറെ അത്യുദാരനുമായ ഉദാരമതിയായ അള്ളാഹുവിന്റെ ഔദാര്യത്തെ ഉറപ്പിക്കുന്നതിനാണ് റജ എന്ന് പറയുന്നത്. അവൻ എന്നെ സഹായിച്ചിരിക്കും,
കൈ വെറുതെ ആവില്ല, എൻ്റെ കൈ വെറുതെ ആവില്ല, എൻ്റെ കൈ വെറുതെ ആവില്ല. അപ്പോൾ ഇരുട്ടിനിടയിൽ പ്രകാശിക്കും ഹൃദയം. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? മുഹമ്മദുർ റസൂലുള്ളാഹ്
വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ്.
അവരുടെ മുഖത്തിന്റെ പ്രത്യേകമായ ചന്തം പറയുന്നു. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഹദീസ് രേഖപ്പെടുത്തിയതായി കാണാം. മൻ കസ്റത്തു സ്വലാത്തുഹു ബില്ലൈൽ ഹസുന വജ്ഹുഹു ബിന്നഹാർ.
ഒരു മനുഷ്യനെ രാത്രി കൂടുതൽ നിസ്കരിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ പകൽ അവന്റെ മുഖം തേജോമയമായിരിക്കും, മനോഹരമായിരിക്കും. വല്ലാത്തൊരു തേജസ്സായിരിക്കും മുഖത്തിന്, വല്ലാത്തൊരു ചന്തായിരിക്കും മുഖത്തിന്. ഞാൻ ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറഞ്ഞില്ലേ, ചില മുഖം പകൽ വല്ലാത്ത സന്തോഷമായിരിക്കും. എന്തുകൊണ്ട്?
ഖുലൂബുഹും മസ്വാബീഹുൽ ഹുദാ, അവരുടെ ഹൃദയം ഈമാന്റെ വിളക്കുകളായിരിക്കും. ചില ആളുകൾക്ക് വലിയ വരുമാനമുണ്ടാവും, സമ്പത്തുണ്ടാകും, എന്താ ഉണ്ടാകും, പക്ഷെ അവരെ കാണാൻ കൊള്ളില്ല.
അവരിങ്ങനെ ഗ്രഹണം ബാധിച്ചതുപോലെ ആയിരിക്കും. പകലും ഗ്രഹണമായിരിക്കും, രാത്രിയും ഗ്രഹണമായിരിക്കും. എന്തുകൊണ്ട്? ഇലാഹുമായി ബന്ധമുണ്ടെങ്കിലല്ലേ ഹൃദയം തേജസ്സാകും. അപ്പോഴല്ലേ മുഖത്ത് ഹൃദയത്തിന്റെ കണ്ണാടിയല്ലേ മുഖം. അതുകൊണ്ടല്ലേ വജ്ഹതു വജ്ഹിയ എന്ന് പറഞ്ഞത്. ആ സൗന്ദര്യത്തിൽ ലയിക്കുന്ന ആളുകൾ അവരുടെ സൗന്ദര്യം പറയാൻ കഴിയില്ല, പറയാനേ കഴിയില്ല. ആയുസ്സിൽ എത്ര എത്ര ആളുകൾ അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. മഹാനായ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു ഒരു സ്വാലിഹത്തായ ഒരു ആരിഫത്തിനെ പറ്റി പറയുന്നുണ്ട്. മഹാനായ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു അവരുടെ 90 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവരെ കാണുമ്പോൾ അവരെ മുഖത്തേക്ക് നോക്കാൻ നമുക്ക് കഴിയില്ല. 16-ന്റെ സൗന്ദര്യം കൊണ്ട് മുഖത്തേക്ക് നോക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ആരിഫത്തായിരുന്നു. ഞാൻ പിന്നീട് ഒരിക്കൽ അത് വിശദീകരിക്കാം. ഒരു ആരിഫത്തിനെ പറ്റി
മഹാനായ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, 90ഓളം വയസ്സുള്ള ആരിഫത്ത് വളരെ അജൂസായിരുന്നു, വളരെ വലിയ വലിയ വൃദ്ധയായിരുന്നു. പക്ഷെ അവരെ സൗന്ദര്യം കാരണം മുഖത്തേക്ക് നമുക്ക് നോക്കാൻ കഴിയില്ല.
ഒരു 16-ന്റെ സൗന്ദര്യമാണ് അവരെ മുഖത്ത്. വൃദ്ധയാണ്. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല സിമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ്, സിമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ് എന്നാൽ അത് നിസ്കാരത്തല്ല, അത് ഹൃദയത്തിന്റെ അഴക് കാരണം മുഖത്തിന് കൈവന്ന ലാവണ്യമാണ്. അതിന്റെ അടിസ്ഥാനം എന്താണ്? അത് റജാ ആണ്. റജാ പോലെ ഒന്നുമില്ല. വദൂദായ, ഏറെ സ്നേഹിയായ, കരീമായ, കൊടുത്താലും കൊടുത്താലും മതി വരാത്ത റബ്ബിന്റെ ആ അനുഗ്രഹത്തെ ഉറപ്പിച്ചു നിൽക്കുവാൻ അള്ളാഹു നമുക്ക് കൈ തന്നില്ലേ? അതിനുവേണ്ടി ഏകാഗ്രതയിൽ സംവദിക്കാൻ ഒരു രാത്രി തന്നില്ലേ? ആ രാത്രിയുടെ അന്ത്യരാമത്തിൽ ഒന്ന് പുറത്തേക്കിറങ്ങി നോക്കുക. എന്തൊരു മനോഹരമായ അഴകാണ്. ഇത് റബീഉൽ അവ്വൽ വരാൻ പോവാണ്. എന്താ റബീഉലിന്റെ രാത്രികളുടെ സന്തോഷം എന്തായിരിക്കും? പുണ്യ റസൂലിന്റെ ഓർമ്മയും അള്ളാഹുവോടുള്ള തേട്ടവും എല്ലാം കൂടെ അങ്ങോട്ട് ചേർന്നാൽ അതിന്റെ താളനിബദ്ധമായ, അതിന്റെ ശ്രുതിമധുരമായ ഹൃദയം തുടികൊട്ടുന്ന ശ്രുതിമധുരമായ സന്തോഷത്തിന്റെ ഇമ്പവും അതിന്റെ നിറച്ചാർത്തും അത് കൊണ്ടുവരുന്ന ലയവും എത്ര മനോഹരമായിരിക്കും. അതിന് നമ്മൾ അള്ളാഹുവിന്റെ സമീപസ്ഥനാണ്. അതാണ് ഇസ്തിഖാമത്ത്. അവൻ പിന്നെ തെറ്റിപ്പോവില്ല, അവൻ തെറ്റാൻ കഴിയില്ല. ഒരു സെക്കൻഡ് അവനെ കാലിടറിയാൽ അതിനേക്കാൾ വലിയ പടവിലേക്ക് അവൻ അടിവെച്ച് കയറും. എന്തുകൊണ്ട്? അവൻ റബ്ബിന്റെ മുഖറബാണ്. വളരെ ചിന്തിക്കണം. ഇതിന്റെ രണ്ടാം ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് റാജിയാവ് അള്ളാഹുവോട് എപ്പോഴും പ്രതീക്ഷിക്കുക. എന്നിട്ട് രാവിനെ പകലാക്കുക, എന്നിട്ട് പകലിനെയും പകലാക്ക്, രാവിനെയും പകലാക്ക്. എന്നിട്ട് തേജസ്സുള്ള മുഖം കൊണ്ട് മുഹമ്മദിയത്തിനെ മറ്റുള്ളവർക്ക് കാണിക്ക്. നിന്റെ മുഖത്ത് നിന്ന്, എന്റെയും നിന്റെയും മുഖത്ത് നിന്ന് മറ്റുള്ളവർ മുഹമ്മദിയത്തിനെ വായിക്കണം. അതുകൊണ്ടല്ലേ ലമ്മാ റഅൗ അന്ന നസാറ അഹ്ല ശാം ലമ്മാ റഅൗ അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ലമു. ഷാമിലെ നസ്വാറാക്കൾ സ്വഹാബികളെ കണ്ടപ്പോഴത്തേന് മുസ്ലിമായി. എന്തുകൊണ്ട്? ആ തേജസ്സുള്ള മുഖത്തിന്റെ അഴക് കണ്ടപ്പോൾ ഹൃദയത്തിന് വെളിച്ചമുള്ളവർക്കല്ലാതെ ഇങ്ങനെ ഒരു അഴകുണ്ടാവില്ല ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുകയും ആ ക്രിസ്ത്യാനികൾ ഒന്നടങ്കം മുസ്ലിമാവുകയും ചെയ്തു എന്നല്ലേ ചരിത്രം. അന്ന നസ്വാറ അഹ്ല ശാം ബലഗനി ഖാല മാലിക് ബിൻ അനസ് ബലഗനി അന്ന നസ്വാറ അഹ്ല ശാം ലമ്മാ റഅൗ അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ലമു വഖാലു ഹൗലാഇ ഖൈറും മിനൽ ഹവാരിയീൻ. ഈ മുഖകാന്തി അവർക്ക് ലഭിക്കണമെങ്കിൽ അവരുടെ ഹൃദയത്തിൽ വിളക്കുണ്ടാവണം, ഇല്ലെങ്കിൽ ഈ മുഖകാന്തി അവർക്ക് ലഭിക്കില്ല. ആ വെളിച്ചത്തെയല്ലേ അസ്ഹാബി കന്നുജൂം എന്ന് പുണ്യ റസൂൽ പറഞ്ഞത്. ഉള്ളിലും പുറത്തും വെളിച്ചാണ്. അസ്ഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബികളുടെ വെളിച്ചം നക്ഷത്രങ്ങളെ പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. എൻ്റെ സ്വഹാബികൾ അവരെ എന്നെ കണ്ടവരാണ്, അവരുടെ ഹൃദയത്തിൽ വിളക്കുണ്ടാവും, അപ്പോൾ മുഖത്തിന് കാന്തി ഉണ്ടാവും, അവർ നക്ഷത്രങ്ങളെ പോലെയായിരിക്കും. അങ്ങനെ വായിക്കാലോ. എന്താ കാര്യം? അവരത്രയും വലിയ ബന്ധത്തിൽ എന്താ കാര്യം? അതിൻ്റെ കാരണം റജാ ആണ്. റജാ നഷ്ടപ്പെട്ടാൽ കൂമ്പടഞ്ഞു പോകും. റജാ നഷ്ടപ്പെട്ടാൽ ഈമാൻ നഷ്ടപ്പെടും. റജാ നഷ്ടപ്പെട്ടാൽ കുഫ്ർ മുളക്കും. അതുകൊണ്ട് രാവിനെ പകലാക്കാൻ അധ്വാനിക്കുക. റബ്ബന അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈക്കൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാനപ്പെട്ട പരിശുദ്ധ അല്ലാഹു ജല്ല ജലാലു എന്ന ഈ ഒരു പ്രഭാഷണത്തിന്റെ 71-ാമത്തെ മജ്‌ലിസും ഇതാ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ആ മുറ്റത്ത് അത് വെച്ച് കേൾക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ദാറുൽ ഖുർആന്റെ ശ്രമകരമായ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ബിൽഡിംഗ് വർക്ക് നടക്കുകയാണ്. നിങ്ങളൊക്കെ ദാറുൽ ഖുർആനെ ഹൃദയത്തിൽ സ്വീകരിച്ചവരാണ്, നിങ്ങളതിനെ സഹായിക്കണമെന്ന് എല്ലാവരോടും ഞാൻ അപേക്ഷിച്ചുകൊണ്ട് അതെപ്പോഴും നിങ്ങളെ മനസ്സിലുണ്ടായിരിക്കണം. അല്ലാഹു ജല്ല ജലാലു എന്ന ഈ പ്രഭാഷണം ദാറുൽ ഖുർആന്റെ തിരുമുറ്റമാണ്, അത് ഖുർആന് വേണ്ടിയുള്ള സ്ഥാപനമാണ്. നിങ്ങളതിനെ സഹായിക്കണമെന്ന്, സഹായിച്ചവർക്കെല്ലാം അല്ലാഹു വലിയ വാതിൽ തുറന്നു കൊടുക്കട്ടെ. മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും നിങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ്.